തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏഴാം തിരുവുത്സവത്തോടനുബന്ധിച്ച് കാഴ്ച ശ്രീബലിയും വേലകളിയും നടന്നു. പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ വേലകളി സംഘമായിരുന്നു വേലകളി അവതരിപ്പിച്ചത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏഴാം തിരുവുത്സവത്തോടനുബന്ധിച്ച് കാഴ്ച ശ്രീബലിയും വേലകളിയും നടന്നു. പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്ത വേലകളി സംഘമായിരുന്നു വേലകളി അവതരിപ്പിച്ചത്. തുടർന്ന് കാഴ്ച ശ്രീബലി നടന്നു. വൈകിട്ട് ദീപാരാധന, വിശേഷാൽ സേവ, പള്ളിവേട്ട എഴുന്നള്ളത്ത്, പള്ളിവേട്ട തൂകൽ, വേട്ട വിളിക്കൽ, വാദ്യഘോഷങ്ങളോടുകൂടി തിരിച്ചെഴുന്നള്ളിക്കൽ എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Krishnapuram.